തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെതിരെ രൂക്ഷ വിമർശനവുമായി തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലൈ രംഗത്ത്. തമിഴക വെട്രി കഴകം നേതാവും നടനുമായ വിജയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് മതിയായ നടപടി എടുത്തില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നതും. വിജയ്ക്ക് Y+ സുരക്ഷ നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിന് പിന്നാലെ സ്റ്റാലിൻ സർക്കാരിനെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നതും. സ്റ്റാലിൻ സർക്കാരിനോട് അദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു ചോദ്യം ഇതാണ്: തമിഴ്നാട്ടിൽ X, Y, Z category സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. വലിയ ജനക്കൂട്ടം ഉണ്ടാകുമ്പോൾ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിജയ്ക്ക് Y+ സുരക്ഷ അനുവദിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടത്. ഇന്റലിജൻസ് ബ്യൂറോയുടെ ആഭ്യന്തര സുരക്ഷാ ഓർഡിനൻസിനു ശേഷമായിരുന്നു സുരക്ഷ നൽകിയതും. പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ വൈ സുരക്ഷ ഏർപ്പെടുത്തും. വിജയ്ക്ക് അനുവദിച്ചിരിക്കുന്ന Y+ കാറ്റഗറിയിൽ 8 മുതൽ 11 വരെ CRPF ഉദ്യോഗസ്ഥരും സായുധ സേനയിലെ ഉദ്യോഗസ്ഥരും കാണും. ഇന്റലിജൻസ് ബ്യൂറോയുടെ ആഭ്യന്തര സുരക്ഷാ ഓഡിറ്റിന് ശേഷമാണ് സുരക്ഷ നൽകിയതെന്നും വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഫെബ്രുവരി 13-ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ വൈ സുരക്ഷാ കവറേജ് അനുസരിച്ചുകൊണ്ട് 8 മുതൽ 11 വരെ CRPF ഉദ്യോഗസ്ഥരും ഒന്നോ രണ്ടോ കമാൻഡോകളും 24 മണിക്കൂറും വിജയ്ക്കൊപ്പം ഉണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ അപകട സാധ്യതയുടെ തോത് അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന X, Y, Z, Z+ എന്നിങ്ങനെ 4 തരം സുരക്ഷാ പരിരക്ഷകൾ അനുവദിക്കുന്നത്. വിജയ് പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ വൈ സുരക്ഷ ഏർപ്പെടുത്തുമെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വിജയ് പ്രത്യക്ഷപ്പെടുന്ന ഏതൊരു വേദിയിലും വൻ ജനക്കൂട്ടം എത്തുന്നതിനാൽ തന്നെ സുരക്ഷാ സംവിധാനത്തിന്റെ സാധ്യതയിൽ അത് നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ ഈ സംവിധാനത്തിൽ അത് നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് അവർ വിശ്വസിക്കുന്നതും. വിജയുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് നിരവധി ഏജൻസികൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് സുരക്ഷാ പരിരക്ഷ അനുവദിച്ചതെന്നും അണ്ണാമലൈ വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാർ വിജയ്ക്ക് വൈ സുരക്ഷ നൽകി. വൻ ജനക്കൂട്ടം കാരണം വിജയ്ക്ക് പൊതുജനങ്ങളെ കാണാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ വിജയ്ക്ക് ഈ സുരക്ഷ നൽകാത്തത്? സുരക്ഷാ ഭീഷണി ഉണ്ടാകുമ്പോൾ വലിയ ജനക്കൂട്ടം ഒത്തുചേരുമ്പോഴെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് അദ്ദേഹത്തിന് സുരക്ഷ നൽകിയില്ല? തമിഴ്നാട്ടിൽ X, Y, Z category സുരക്ഷാ സംവിധാനങ്ങളുണ്ടെന്നും അണ്ണാമലൈ വ്യക്തമാക്കുന്നു. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടൻ വിജയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് അണ്ണാമലൈ രംഗത്ത് വന്നതും. വിജയെ സന്ദർശിക്കാൻ മുൻകൂർ പോലീസ് അനുമതി വാങ്ങണമെന്നുള്ള പുതിയ രാഷ്ട്രീയമാണ് എന്നും, ഇങ്ങനെയെങ്കിൽ വിജയ് മുഖ്യമന്ത്രിയായാൽ സാധാരണക്കാർക്ക് എങ്ങനെ പരാതി പറയാനാകുമെന്നും, അതുപോലെ തന്നെ കാമരാജ് ചെരുപ്പില്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളാണ് എന്നും തമിഴ്നാട്ടിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നതാണ് രാഷ്ട്രീയത്തിലെ പതിവ്. എന്നാൽ എത്ര പേർക്ക് വിജയുടെ വീട്ടിലെത്തി പരാതി പറയാനാകുമെന്നും വിജയുടെ കാര്യത്തിൽ എത്ര ആളുകൾ അദ്ദേഹത്തെ കാണണമെന്നും എത്ര സമയം സംസാരിക്കണമെന്നും പോലീസാണ് തീരുമാനിക്കുന്നതെന്നും ജനങ്ങളിത് തിരിച്ചറിയണമെന്നും അണ്ണാമലൈ വ്യക്തമാക്കുന്നു.
അതേസമയം തമിഴ്നാട് വെട്രി കഴകം തമിഴ്നാട് സംസ്ഥാനത്തും പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശവുമായി പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ്. നടനും രാഷ്ട്രീയക്കാരനുമായ വിജയ് 2024 ഫെബ്രുവരി 2-നാണ് ഇത് സ്ഥാപിച്ചതും. സ്ഥാപിതമായ തീയതി മുതൽ പാർട്ടിയുടെ പ്രസിഡന്റായി സ്ഥാപകനായ വിജയാണ് ഉള്ളത്. പാർട്ടിയെ നയിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. പാർട്ടിയുടെ ആസ്ഥാനം ചെന്നൈയിലെ പനയൂരിലെ 8-ാം അവന്യൂവിലുള്ള സീഷോർ ടൗണിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി 2009 ജൂൺ 26-ന് വിജയ് പുതുക്കോട്ടയിൽ തന്റെ ഫാൻ ക്ലബ് വിജയ് മക്കൾ ഇയക്കം ആരംഭിച്ചു. 2021 ഒക്ടോബറിൽ തമിഴ്നാട്ടിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഫാൻ ക്ലബ് സംഘടന മത്സരിച്ച 169 സീറ്റുകളിൽ 115-ലും വിജയം നേടുവാൻ സാധിച്ചു. 2019-ലെ പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെ അസ്വീകാര്യം എന്നാണ് വിജയ് വിശേഷിപ്പിച്ചതും. കാരണം അത് രാജ്യത്തിന്റെ സാമൂഹികവും മതപരവുമായ ഐക്യത്തെ തകർക്കുന്നു എന്നാണ് വിജയ് അവകാശപ്പെട്ടതും. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തെല്ലും മോദി സർക്കാരിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എതിരായുള്ള പ്രസ്താവനകളാണ് വിജയ് നടത്താറുള്ളതെന്നാണ്. News desk Karma News.